നമസ്കാരം. 5 വർഷം മുമ്പ്, അതായത് 2020-ൽ നമ്മുടെ നാട്ടിൽ എത്രയായിരുന്നു സ്വർണത്തിന്റെ വില? 2020 ജനുവരിയിൽ 29,000 മാത്രമായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. എന്നാൽ 5 വർഷങ്ങൾക്കപ്പുറം 2025 അവസാനിക്കാറാകുമ്പോൾ സ്വർണ്ണവില എത്തി നിൽക്കുന്നത് എത്രയോ ഇരട്ടിയിലാണ്. ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷത്തിലേക്ക് വില എത്താൻ ഇനി അധികം ദൂരമില്ല. ഇനിയൊരു 5 വർഷം കൂടി കഴിയുമ്പോൾ, അതായത് 2030-ൽ സ്വർണത്തിന് എത്രയായിരിക്കും വില? 2030-ഓടെ 10 ഗ്രാം സ്വർണത്തിന് 2 ലക്ഷം രൂപ എന്ന നിലവാരത്തിൽ എത്തുമോ എന്ന ചോദ്യം നിക്ഷേപകർക്കിടയിൽ സജീവ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഇത് അവരുടെ സമ്പാദ്യം, വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പ്, വിപണിയിലെ അപകട സാധ്യതകൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകളെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. ഇപ്പോഴും അനേകം ഇന്ത്യൻ കുടുംബാംഗങ്ങൾക്ക് സ്വർണം ഒരു പ്രധാനപ്പെട്ട നിക്ഷേപ ഉപാധിയായി തുടരുകയാണ്. നിലവിലുള്ള പ്രവണതകൾ ഉയർന്ന നിരക്കിലേക്ക് നയിക്കുമോ എന്ന് നിക്ഷേപകർ ഉറ്റുനോക്കുകയാണ്. എന്നാൽ വ്യക്തമായ ഉത്തരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമല്ല. ഭാവിയിലെ സ്വർണ്ണവിലയെ ആഗോളതലത്തിലെയും പ്രാദേശിക തലത്തിലെയും അനവധി ഘടകങ്ങൾ സ്വാധീനിക്കുന്നുണ്ട്. സ്വർണ്ണവിലകൾ കഴിഞ്ഞ 25 വർഷത്തിനിടെ ഗണ്യമായി ഉയർന്നുവെന്നതും 2000-ൽ 10 ഗ്രാം, അത് 24 കാരറ്റ് സ്വർണത്തിന് ഏകദേശം രൂപ 4400 ആയിരുന്നു. 2025-ഓടെ രൂപ 1,30,000-ത്തിലേക്ക് എത്തി. അതായത് 30 മടങ്ങ് വർധനവ്. 2020-ലെ കോവിഡ് മഹാമാരി കാലത്ത് സാമ്പത്തിക അസ്ഥിരത കാരണം സ്വർണത്തിന്റെ വില 50,000 കടന്നു. 2024-25 ലോകത്തിലെ പല സെൻട്രൽ ബാങ്കുകളും ചൈന, റഷ്യ എന്നിവിടങ്ങളിൽ സ്വർണം വാങ്ങിയത് വിലയെ കൂടുതൽ ഉയർത്തി. ഇന്ത്യയിൽ ഉത്സവകാലങ്ങളിലും വിവാഹ സീസണിലും ആഭ്യന്തര ആവശ്യകത വർദ്ധിക്കുന്നത് വിലയെ സ്വാധീനിക്കുന്നുണ്ട്. 2025-ലെ റെക്കോർഡ് ഉയർച്ച 93,000 ഒരു ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും അതോടൊപ്പം തന്നെ യുക്രൈൻ യുദ്ധം, മിഡിൽ ഈസ്റ്റ് സംഘർഷങ്ങൾ, ഡോളറിന്റെ ദുർബലതയും ഒരു പ്രധാന കാരണമായി മാറി. പണപ്പെരുപ്പ് ഉയർന്നാൽ സ്വർണ്ണമൂല്യം സംരക്ഷണമായി മാറും. US federal റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കൽ അത് സ്വർണത്തിന് അനുകൂലമാണ്. യുക്രൈൻ റഷ്യ യുദ്ധം, അതോടൊപ്പം തന്നെ ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങൾ, ചൈന US വ്യാപാര യുദ്ധം എന്നിവ സുരക്ഷിതമായി അത് വർദ്ധിപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. US federal റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കൽ സ്വർണത്തിന് അനുകൂലമാണ്. യുക്രൈൻ റഷ്യ യുദ്ധം, ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങൾ, ചൈന US വ്യാപാര യുദ്ധം എന്നിവ തുടരുകയാണെങ്കിൽ വില 20% വരെ ഉയരാം. ഇന്ത്യ സ്വർണം ഇറക്കുമതി ചെയ്യുന്നതിനാൽ ഡോളർ ശക്തമാകുമ്പോൾ വില കൂടുന്നു. രൂപയുടെ മൂല്യം കുറയുന്നത് വിലയെ കൂടുതൽ ഉയർത്തും. RBI അതോടൊപ്പം തന്നെ ചൈനീസ് ബാങ്ക് എന്നിവ സ്വർണം റിസർവുകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. വിവാഹങ്ങൾക്കും ഉത്സവങ്ങൾക്കും ആവശ്യകത ഉയരുന്നുണ്ട്. ETFകളിലും നിക്ഷേപം വർദ്ധിക്കുന്നുണ്ട്. News desk, Tatwamayi TV.